ഹായ് ഫ്രണ്ട്സ്, Angel's Creation സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരിക്ക ചെമ്മീൻ ചാറുകറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ചട്ടി എടുക്കുക. അതിലേക്ക് 1 കപ്പ് വെള്ളരി, 1 കപ്പ് തക്കാളി, 1 കപ്പ് സവാള, 1 കപ്പ് മുരിങ്ങക്കോല്, 7ഓളം പച്ച ചെമ്മീൻ, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിലേക്ക് 1 നുള്ള് മഞ്ഞൾപ്പൊടി, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന പച്ചക്കറികളുടെ ഏകദേശം മുകളിൽ വരത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് കത്തിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അല്പം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അങ്ങനെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് അരപ്പ് ചേർക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ, 5 ചുവന്ന മുളക്, 4 അല്ലി വെളുത്തുള്ളി, 1 നുള്ള് മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം അധികം തിളപ്പിക്കരുത്. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് അത് ഓഫ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറ ഇടുന്നതിന് വേണ്ടി ഒരു പാത്രം വയ്ക്കുക. പാത്രം ഒന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ കടുക് നന്നായി പൊട്ടി കഴിയുമ്പോൾ 3 വറ്റൽ മുളക് ചെറുതായിട്ട് കീറിയിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 1/2 കപ്പ് ചെറിയുള്ളിയും നമുക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം.
അങ്ങനെ നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചാറുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ചാറുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവി പോകാതെ തന്നെ നമുക്ക് അല്പനേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം.